സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് അങ്ങനെ നമ്മുടെ കേന്ദ്രത്തിലെ ഇപ്പോൾ ടൂറിസം മന്ത്രിയായി അദ്ദേഹം സ്ഥാനമേറ്റു കഴിഞ്ഞു. പറഞ്ഞു വന്നത് നടനും ഇപ്പോൾ നമ്മുടെ മന്ത്രിയുമൊക്കെയായ സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ്. ആദ്യമായി ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നിന്നൊരു BJP മത്സരാർത്ഥി ജയിക്കുകയും അത് മന്ത്രി വരെ എത്തി നിൽക്കുന്ന കാഴ്ചയുമാണ് നമ്മളിപ്പോൾ കൺകുളിർക്കെ കാണുന്നത്. അതിനോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അച്ഛനോടൊപ്പം ഓടി നടക്കാൻ ഇപ്പോൾ Sreyas മാത്രമേ ഉള്ളൂ എന്ന്. ഗോകുലും മാധവും പഠനത്തിൻ്റെയും ഷൂട്ടിങ്ങിൻ്റെയും തിരക്കിലാണ്. അച്ഛൻ്റെ ഈ വലിയ സക്സസിന് തനിക്ക് സന്തോഷമുണ്ടെന്ന് Gokul Suresh അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഓടാൻ ശ്രേയസിന് മാത്രമാണിപ്പോൾ സമയമുള്ളത്. അവർ രണ്ടുപേരും തിരക്കിൽ തന്നെയാണ്. ഒരു മൂത്ത മകനെ പോലെ Sreyas തന്നോടൊപ്പം തന്നെ നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ suresh gopi തന്നെ തെളിയിക്കുന്നത്. സുരേഷ് ഗോപിയെ കാണാനെത്തിയവരെയൊക്കെ തന്നെയും പ്രേക്ഷകരൊക്കെ തന്നെയും കാണുന്നുണ്ട്. ശ്വാസം വിടാൻ നേരമില്ലാതെ ഓടി ഭാഗ്യയും ഭർത്താവും അച്ഛനോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെക്കുറിച്ച് നമുക്കറിയാം, എല്ലാവരോടും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ആര് ഫോട്ടോ എടുക്കണമെന്നും ആര് കാണണമെന്ന് പറഞ്ഞാലും അവിടേക്ക് ഓടിയെത്തും. അങ്ങനെ എല്ലായിടത്തേക്കും ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ഇദ്ദേഹം. അങ്ങനെ എല്ലാവരെയും കണ്ട് ക്ഷണം സ്വീകരിച്ച് ഇപ്പോൾ രാഷ്ട്രപതി ഭവനിലെത്തി അവിടെയുള്ളവരോടും ഫോട്ടോ എടുത്തായിരുന്നു കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് മടങ്ങിയത്. എന്നാൽ അക്കൂട്ടത്തിലൊക്കെ തന്നെ നമുക്ക് മരുമകൻ Sreyas മോഹനെ കാണാൻ സാധിക്കുന്നു. അച്ഛൻ്റെ ഈ ഒരു ഏറ്റവും വലിയ ആഗ്രഹത്തിന് കൂടെ നിന്നത് Sreyas തന്നെയാണ്. കാരണം വേറെ ആരെയും ഈ ചിത്രങ്ങളിൽ കാണാനില്ല. ആരാധകർ സുരേഷ് ഗോപിയെ കാണാനെത്തിയപ്പോഴും Sreyas തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. ഒരു മൂത്ത മകനെ കൂടിയാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയത്. അതെന്തുകൊണ്ടും നമുക്ക് അങ്ങനെ തന്നെ കണക്കാക്കാൻ സാധിക്കുന്നു. ഇവരുടെ സ്നേഹം കാണുമ്പോൾ തന്നെ അതാണ് മനസ്സിലാകുന്നതും. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് ഈ സുരേഷ് ഗോപിയുടെ മരുമകനെ. സ്വന്തം മകനെ പോലെയാണ് കൂടെ നിൽക്കുന്നത്. ഗോകുലും മാധവും തിരക്കിലാണ്. ഒരാൾ ഷൂട്ടിംഗ് തിരക്കിലും ഒരാൾ പഠനത്തിന്റെ തിരക്കിലുമൊക്കെയായി നിൽക്കുന്നു. രണ്ടുപേരും സിനിമയിൽ തന്നെ ആയിരിക്കണം എത്തുന്നത്. എന്നാൽ ഇവരുടെ തിരക്കുകൾ മാറ്റിവെക്കാവുന്നതിലപ്പുറമാണ്. അച്ഛൻ്റെ ഇലക്ഷൻ പ്രമാണിച്ച് കുറച്ചു ദിവസങ്ങൾ ഇവർ മാറ്റിവെച്ചു. ഇനി കാശ് വാങ്ങിയവരുടെ നിന്ന് പണം മുടങ്ങുന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നത് പോലും അവർക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ്റെ സന്തോഷത്തിന് ശേഷം മക്കൾ അവരുടെ ജോലിയിലേക്ക് മുഴുകിയത്. എന്നാൽ മരുമകൻ Sreyas വിദേശത്ത് നിന്ന് റിസൾട്ട് വാങ്ങുന്നതിൻ്റെ അന്ന് തന്നെ എത്തിയിരുന്നു. സ്വന്തം വീട്ടിൽ പോലും പോകാതെ തിരുവനന്തപുരത്ത് സുരേഷ് ഗോപിയോടൊപ്പം ഇരുന്ന് തന്നെയാണ് Sreyas റിസൾട്ട് കണ്ടത്. അച്ഛൻ വിജയിച്ചപ്പോൾ തന്നെ സന്തോഷം ശ്രേയസിനുമുണ്ടായിരുന്നു. അദ്ദേഹം പുറത്തു വന്ന് ബോളിയും പായസമൊക്കെ എല്ലാവർക്കും നൽകുന്നുമുണ്ടായിരുന്നു. Sreyas ഒപ്പം കൂടുന്നത് കണ്ട് പ്രേക്ഷകരെല്ലാവരും കൈയടിക്കുകയായിരുന്നു. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. അത്രമാത്രം പ്രിയങ്കരൻ തന്നെയാണ് ഇദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ചിപ്പോൾ സംസാരിക്കുന്നത്. Sreyas അത്രമേൽ ഭാഗ്യം ചെയ്തൊരു വ്യക്തിയാണെന്നും സുരേഷ് ഗോപിയും അതുപോലെയാണെന്നും പറയാം. പ്രേക്ഷകരൊക്കെ തന്നെയും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിശേഷങ്ങളാണ് ചോദിക്കുന്നത്. Sreyas ഒപ്പം നിന്ന് ചിത്രങ്ങൾ പകർത്തുകയും അച്ഛൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുമുണ്ട്. റിസൾട്ട് വന്ന ദിവസം മുതൽ thrissur ഇൽ പോയപ്പോൾ മുതൽ ഇവിടെ രാഷ്ട്രപതി ഭവനിലെത്തിയപ്പോഴും Sreyas തന്നെയാണ് കൂടെ നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.